ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അപ്പു വരുന്നത്. അപ്പൊ അപ്പു വന്നിട്ട് അപ്പച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താടാ അപ്പു, എന്താ മോനെ എന്ന് ചോദിക്കുകയാണ്. അപ്പച്ചി, എനിക്ക് അപ്പച്ചിയോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട്, ചില സത്യങ്ങളെല്ലാം. പൂജയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു. എന്താ അപ്പു, നീ എന്താ പറഞ്ഞത്? അതെ അപ്പച്ചി, പൂജയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയായിരുന്നു. പ്രതീക്ഷേട്ടനെ ജാമ്യത്തിലിറക്കിയത് ആരാണെന്നാ അപ്പച്ചിയുടെ വിചാരം? ആരാ അത്? അത് മറ്റാരുമല്ല, രഞ്ജിതാന്റി തന്നെയാണ് പ്രതീക്ഷേട്ടനെ ജാമ്യത്തിലിറക്കിയത്. ഇത് കേട്ടതും സുമിത്ര ആകെ ഞെട്ടിത്തരിച്ച് നിന്നു പോവുകയാണ്. എന്താ പറഞ്ഞത്? രഞ്ജിതയോ? രഞ്ജിതയോ എന്റെ മോനെ ജാമ്യത്തിലിറക്കിയത്? അതെ, രഞ്ജിതാന്റി തന്നെയാണ്. ഈ കാര്യം പൂജക്കറിയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് അപ്പച്ചിയുടെ ഈ സത്യങ്ങളെല്ലാം പൂജ പറയാതിരുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. പൂജ വല്ലാതെ മാറിപ്പോയേ അപ്പച്ചി. ഇപ്പോ രഞ്ജിതാന്റി പറയുന്ന കാര്യങ്ങളെ പൂജ കേൾക്കത്തുള്ളു. രഞ്ജിതാന്റി പറഞ്ഞിട്ടുണ്ടാവും അപ്പച്ചിയോട് സത്യങ്ങളൊന്നും പറയണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും പൂജ പറയാതിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമേ, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. പൂജ എന്നോട് അങ്ങനെ ചെയ്യോ? പൂജ ഒരിക്കലും എന്നോട് അങ്ങനൊരു തെറ്റ് ചെയ്യില്ല. അവളെന്നോട് പറഞ്ഞാനായിരുന്നു. ഇല്ല അപ്പച്ചി, പൂജയ്ക്ക് നേരത്തെ സത്യങ്ങളെല്ലാം അറിയായിരുന്നു. പക്ഷേ പൂജ അപ്പച്ചിയോട് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചു. പൂജയ്ക്ക് ഇപ്പോൾ നമ്മൾ പറയുന്നൊന്നും കാര്യമല്ല. എന്താണ് ഇങ്ങനെ ചെയ്തതെന്നൊന്നും ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. അതെല്ലാം പറഞ്ഞതിന് ശേഷം അപ്പോ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോ എന്തുകൊണ്ടാ പൂജ തന്നോട് ഇങ്ങനെ ചെയ്തത്? പൂജ എന്തിനാ തന്നെ ചതിച്ചത് എന്നാലോചിച്ച് ആകെ അങ്കലാപ്പിൽ നിൽക്കുകയാണ് നമ്മുടെ സുമിത്ര. പിന്നീട് കാണിക്കുന്നത് പ്രതീഷിനെയാണ്. പ്രതീക്ഷ ആണെങ്കിൽ കണ്ണില് ഭയങ്കര വൈരാഗ്യം കൊണ്ടിങ്ങനെ നിറഞ്ഞ് ഈ രഞ്ജിതയുടെ വീട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് രഞ്ജിത ചായയായിട്ട് വരുന്നത്. പ്രതീഷിന്റെ ആ ഭാവവും നോട്ടവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിതയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. താ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ സുമിത്രയെ ശരിക്കും വെറുത്തു തുടങ്ങിയിട്ടുണ്ട് ഈ പ്രതീഷ്. സുമിത്രയെ മാത്രമല്ല, ശ്രീനിലത്തിലുള്ള എല്ലാവരെയും നന്നായിട്ട് വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. അത് രഞ്ജിതയ്ക്ക് മനസ്സിലായി. അങ്ങനെ രഞ്ജിത ചായയായിട്ട് വന്നിട്ട് നമ്മുടെ പ്രതീഷിന് കൊടുക്കുകയാണ്. പ്രതീക്ഷ എന്ന ചായ നീ ഇത് കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. പ്രതീക്ഷ അത് മേടിക്കുകയും ചെയ്യാണ്. എന്താ പ്രതീക്ഷയെ, ശ്രീനിലയത്തിൽ പോയിട്ട് നീ എല്ലാവരെയും കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് വല്ലാത്തൊരു ദേഷ്യം തോന്നുകയാണ്. നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഹാ, നീ ജയിലിൽ കിടന്നിട്ടും സുമിത്ര നിന്നെ കാണാൻ വന്നില്ല. സുമിത്ര നിന്നെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് ശ്രമിച്ചില്ല. അന്റത് നീ ജയിലിലാണെന്നുള്ള കാര്യവും പറഞ്ഞതുമില്ല, ആ സത്യം പറഞ്ഞതുമില്ല. എന്തുകൊണ്ടായിരിക്കും അന്റത് പറയാതിരുന്നത് പ്രതീക്ഷേ? ഹാ, എനിക്ക് കാര്യങ്ങളെല്ലാം ഉറപ്പാണ്. അവരെല്ലാവരും നിന്നെ വെറുക്കുന്നു. കാരണം നീ ജയിലിൽ കിടന്നവനാണ്. ജയിലിൽ കിടന്ന ഒരുത്തനെ ഒരു കുടുംബത്തിനും ആവശ്യം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും നിന്നെ കാണാൻ വരാതിരുന്നത്. ഇനി ആ കുടുംബത്തിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ? നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും, മുഖത്ത് എങ്ങനെ നോക്കും?
എല്ലാം നിന്റെ തെറ്റാണല്ലോ. അപ്പൊ പിന്നെ നിന്നെ അങ്ങോട്ട് നൈസായിട്ട് ഒഴിവാക്കാനായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ശ്രീനിലയത്തിൽ പോയി അവരോടൊക്കെ നല്ല സംസാരം സംസാരിക്കുകയും ചെയ്തു. പക്ഷേ എന്ന് വിചാരിച്ച് എൻ്റെ മനസ്സിലെ വൈരാഗ്യങ്ങളൊന്നും പോകാനായിട്ട് പോകുന്നില്ല. പിന്നെ ആ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കുകയും വേണ്ട. അവരുടെ കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് കേട്ട രഞ്ജിത ശരി ശരി, ഇനി ഏതായാലും ഞാൻ അവരുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, മതിയില്ലേ? പക്ഷേ വേറൊരു കാര്യം പ്രതീക്ഷ നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ഇനി എന്താ പ്ലാൻ? നിന്റെ ഭാവി പരിപാടി എന്താണ്? ഒരു ജോലി അന്വേഷിക്കണ്ടേ? ജോലിയില്ലാതെ നിനക്ക് ജീവിക്കാനായിട്ട് പറ്റുമോ പ്രതീക്ഷേ? സത്യമാണ്, എനിക്കൊരു ജോലി വേണം. ജോലിയെടുത്ത് എനിക്ക് ജീവിക്കണം. എനിക്ക് ജീവിച്ചല്ലേ മതിയാവോള്. ആ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ പ്രതീക്ഷേ, നിനക്ക് നന്നായിട്ട് പാടാനറിയാലോ, നീ പാട്ട് പാടിക്കോ. ആ, ഇപ്പൊ പാട്ട് പാടാനേ നല്ല അവസരങ്ങളൊക്കെയുണ്ട്, അതുകൊണ്ട് നീ പാട്ട് പാട്. നിന്റെ പഴയ ജോലിയാണല്ലോ അത്. ഇല്ല, ഒരിക്കലുമില്ല, എനിക്ക് ആ പാട്ടിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ പാടില്ല. ഒരിടത്തും പോയി എനിക്ക് ആ ജോലി ചെയ്യേണ്ട ആവശ്യവും ഇല്ല. അതെന്താ പ്രതീക്ഷേ, ദൈവം നിനക്ക് തന്ന കഴിവല്ലേ, അതെന്തിനാ നീ ഇല്ലാതാക്കുന്നത്? ഈ പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ നല്ലൊരു കഴിവ് തന്നെയാണ്. എല്ലായിടത്തും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല സ്കോപ്പും ഉണ്ട്. നീ ആ ജോലിയെടുത്ത് ജീവിച്ചാ പോരെ? ഒരിക്കലും പറ്റില്ല. കാരണം എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അങ്ങനെയല്ല. പാട്ടുപാടി ജോലി ചെയ്യുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്കിപ്പോൾ ഒരക്ഷരം പോലും പാടാനും പറ്റില്ല. എന്നെ ആരും ഗായകനായിട്ട് കാണുകയും വേണ്ട. എനിക്ക് പാട്ട് പാടാനായിട്ട് പറ്റില്ല. അല്ല, പിന്നെ എന്ത് ജോലിയാണ് നിനക്ക് ചെയ്യാൻ പറ്റുക? പ്രതീക്ഷേ, നീ പറ, നീ പിന്നെ എന്ത് ജോലി ചെയ്യും? എന്ത് ജോലിയും ചെയ്യും, ഏത് ജോലിയും ചെയ്യും. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മനസ്സില്ലേ ഇപ്പൊ വല്ലാതെ മാറിപ്പോയിരിക്കുകയാണ്. ആ, അത് നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പ്രതീക്ഷേ. നിന്റെ സംസാരത്തില് ഭയങ്കര പരുക്കനായ സംസാരമാണ്. അപ്പൊ തന്നെ അതിൽ നിന്ന് എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നീ എന്ത് ജോലിയും ചെയ്യുന്നു? അതെ, എന്ത് ജോലിയും ചെയ്യും. മാർക്കറ്റിൽ പോയി ഇറച്ചി വെട്ടണോ? അത് വേണമെങ്കിലും ഞാൻ ചെയ്യും. അതിനും എനിക്ക് യാതൊരു മടിയില്ല. എല്ലാവരുടെ മുന്നിൽ എനിക്ക് ജീവിച്ച് കാണിക്കണം. അതേ പ്രതീക്ഷയെ, നീ എല്ലാവരുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം. അവരുടെ മുന്നിൽ തോൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. നീ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവരെല്ലാം മനസ്സിലാക്കട്ടെ നീ ഇനി എങ്ങനെയാണ് ജീവിക്കാനായിട്ട് പോകുന്നതെന്ന്. ആ, നിനക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരാം പ്രതീക്ഷയെ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്കെന്താ എന്നെ വിശ്വാസമില്ലേ? ഇല്ല, എനിക്ക് ആരെയും ഇപ്പൊ വിശ്വാസമില്ല. എല്ലാവരുടെ സ്വഭാവം എപ്പോഴാ മാറണെന്ന് ആർക്കറിയാം. എനിക്ക് ആരെയും ഇപ്പൊ വിശ്വാസമില്ല എന്നും പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ ജാമ്യത്തിലിറക്കി, അതിന് നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ അതിനൊരു അവസരം, നിങ്ങളെ സഹായിക്കാനൊരു അവസരം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ അതിനെ പ്രത്യുപകാരം ചെയ്തിരിക്കും. അത് ഈ പ്രതീഷിന്റെ വാക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ പ്രതീഷിന്റെ ആ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിതയ്ക്ക് ഭയങ്കര സന്തോഷം. കാരണം താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രതീഷിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചല്ലോ എന്നൊരു ചിന്തയാണ് രഞ്ജിത ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര അനിരുദ്ധിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മോനെ, അവൻ എങ്ങനെ മാറിപ്പോയി, അവൻ എൻ്റെ പഴയ പ്രതീക്ഷയല്ല, അവൻ എന്തൊരു പരുക്കമായിട്ടാണ് സംസാരിക്കുന്നത്. അവൻ്റെ അമ്മയല്ലേ ഞാൻ, അവൻ എന്നോട് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ അവൻ എന്നോട് സംസാരിച്ച രീതി. എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ മോൻ എങ്ങനെയാടാ ഇങ്ങനെ മാറിപ്പോയത്? അവൻ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്നേഹത്തോടെ അല്ലാതെ അവന് സംസാരിക്കാനേ അറിയില്ലായിരുന്നു. ഇപ്പോ അവൻ്റെ ആ പെരുമാറ്റവും ഭാവവും നോട്ടവും ഒക്കെ കണ്ടു കഴിയുമ്പോഴേ ആകെ പേടി തോന്നുന്നു. അവൻ എന്തിനിങ്ങനെ മാറിയത്? ദേ ഈ രഞ്ജിതയാണ് ഇതിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ അവനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി നിനക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നില്ലേ? അവനെ രഞ്ജിത ഇറക്കുന്നതിന് മുമ്പ് തന്നെ നിനക്ക് ജാമ്യത്തിൽ ഇറക്കായിരുന്നില്ലേ മോനെ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ അമ്മ, അത് പിന്നെ ഞാൻ പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്തതാണ്. ആ സമയത്താണ് ആ രഞ്ജിതയും വക്കീലിനെ ഏർപ്പാട് ചെയ്തത് പ്രതീഷിനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല അമ്മേ. ഇപ്പൊ എന്തായി? പ്രതീക്ഷ വിചാരിച്ചിരിക്കുന്നത് അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തത് രഞ്ജിതയാന്നാണ്. നമ്മൾ ഒരു കാര്യവും അവന് വേണ്ടി ചെയ്തില്ല എന്ന് അവന്റെ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായില്ലേ? നമ്മള് അവനെ വെറുക്കുന്നു, അതാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. ഇത്രയും വർഷം അവൻ ജയിലിൽ കിടന്നിട്ട് നമ്മൾ ഒരു നോക്ക് കാണാൻ പോയില്ല. ഇതൊക്കെയാണ് അവന്റെ മനസ്സിൽ വെറുപ്പുണ്ടാക്കാനുള്ള ഏക കാരണം. ഇപ്പൊ നമ്മളെല്ലാവരെയും അവൻ വെറുത്തില്ലേ? രഞ്ജിത മാത്രമാണ് അവനെ സഹായിച്ച വ്യക്തി, അതുമാത്രമാണ് ഇപ്പൊ അവൻ മനസ്സിൽ കൊണ്ടുകൊണ്ട് നടക്കുന്നത്. ഇനി അവന്റെ മനസ്സെങ്ങനെ മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയില്ല. അമ്മ സങ്കടപ്പെടേണ്ട, പ്രതീക്ഷ എവിടെ പോകാനായിട്ട്? അവൻ എന്തൊക്കെ കാണിച്ചാലും അവൻ ഇങ്ങോട്ട് വരും. കാരണം അവൻ ഇവിടെ ആരെ ഉപേക്ഷിച്ചു പോകാനായിട്ട് സാധിക്കില്ല. അവൻ അത്രയും ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ. എന്താ മോനെ, നീ എന്താ പറഞ്ഞത്? ബന്ധപ്പെട്ട കാര്യങ്ങളോ? അല്ലമ്മേ, അമ്മയിലുള്ള സ്നേഹവും ഞാൻ ചേട്ടനും അങ്ങനെ ഒത്തിരി ഒത്തിരി ബന്ധങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ല മോനെ, പ്രതീക്ഷ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? അവനിപ്പോ എവിടെയായിരിക്കും? അവൻ ചിലപ്പോ നേരെ ഈ രഞ്ജിത ആന്റിയുടെ വീട്ടിലായിരിക്കും പോയിട്ടുണ്ടാവുക. കാരണം രഞ്ജിത ആന്റിയാണല്ലോ ജാമ്യത്തിൽ ഇറക്കിയത്, അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഇനി ഒരുപാട് നാളൊന്നും അവിടെ നിൽക്കാനോ അവരോട് സംസാരിച്ച് നിൽക്കാനോ ഒന്നും പറ്റില്ല. എന്നാലും രഞ്ജിതയുടെ തനി സ്വഭാവം മനസ്സിലാക്കാതെയാണല്ലോ അവനെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്. അതെ അമ്മേ, രഞ്ജിത ആന്റിയുടെ തനി സ്വഭാവം അവൻ മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്നും വെറുതെ അവന് നിൽക്കാനായിട്ട് പറ്റില്ല. അവൻ ശ്രീനിലയത്തിലേക്ക് മടങ്ങി വരും. അവൻ്റെ പഴയ സ്വഭാവമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഇപ്പോ ജയിലിൽ കിടന്നതല്ലേ, എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും ജയിലിൽ കിടക്കുമ്പോൾ മനസ്സൊന്ന് മാറിപ്പോവും, മനസ്സൊന്ന് മരവിച്ചു പോകും. അതൊക്കെ സ്വാഭാവികമായ കാര്യമാണമ്മേ.
അതുകൊണ്ട് അമ്മ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. അവനെ നാട്ടിൽ നിന്ന് അവൻ്റെ സ്വഭാവമെല്ലാം മാറിക്കഴിയുമ്പോഴേക്കും നമ്മളെയൊക്കെ കാണാനായിട്ട് അവൻ വരും. പുതിയ മനുഷ്യനായിട്ട് തന്നെ തിരിച്ചു വരും. ആ കാര്യത്തിന് ഞാൻ അമ്മയ്ക്ക് വാക്ക് തരുന്നു അമ്മേ. അമ്മ അതിനെക്കുറിച്ച് ഓർത്തൊന്നും യാതൊരു കാര്യത്തിലും ടെൻഷൻ അടിക്കണ്ട. പ്രതീഷ് ഇങ്ങോട്ട് വന്നിരിക്കും, അല്ലെങ്കിൽ പ്രതീഷിനെ ഞാൻ കൊണ്ടുവന്നിരിക്കും. നമ്മളോടുള്ള വെറുപ്പ് അവനെ മാറിയിരിക്കും. ഇത് ഞാൻ വാക്ക് തരികയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വാക്ക് കൊടുത്തിട്ട് നമ്മുടെ അനിരുദ്ധ് പോവുകയാണ്. എന്നാലും സുമിത്രയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട്. തൻ്റെ മകൻ ഇങ്ങനൊരു അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ, ആ മകനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം ഇങ്ങനെ തികട്ടി തികട്ടി ഇങ്ങനെ വരികയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സ്വരമോള് ഈ അനന്യയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ അനന്യയുടെ അടുത്ത് വന്നിട്ട്, മമ്മി ഞാനൊരു കാര്യം ചോദിക്കട്ടെ മമ്മി? ചോദിക്കേ. എന്ത് കാര്യം മോൾക്ക് ചോദിക്കാനുള്ളത്? അല്ല, എനിക്ക് ആ അങ്കിളെ കുറിച്ചാണ്. അങ്കിളോ? ഏതങ്കിള്? അല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നില്ലേ ഒരങ്കിള്, നമ്മളോടൊക്കെ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ലേ, ആ അങ്കിളെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത് അമ്മേ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യക്കാകെ പേടി തോന്നുകയാണ്. എന്തിനാ അങ്കിളെ കുറിച്ച് ഇപ്പൊ ചോദിക്കുന്നത് മോള്? അല്ല, ആ അങ്കിള് ആരാ? അങ്കിള് ദുഷ്ടനാണോ? അങ്കിളെ കണ്ടിട്ട് പേടിയാവുന്നല്ലോ. അങ്കിള് നമ്മളെ ഉപദ്രവിക്കോ? ആ അങ്കിള് നമ്മളെ ഉപദ്രവിക്കും. ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നത്, ശല്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ആ അങ്കിളെ ഭയങ്കര ദുഷ്ടനാണ്. ഇനി വഴിയിൽ വെച്ചെങ്ങാനും ആ അങ്കിളെ കണ്ടു കഴിഞ്ഞാലേ മിണ്ടരുതേ. ഏയ് ഇല്ല മമ്മി, ഞാൻ മിണ്ടില്ല. അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാലേ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകും. അങ്ങനത്തെ ഒരു അങ്കിളാ അത്. അങ്ങനെ അനന്യ ഭയങ്കരമായിട്ടും കൊച്ചിനോട് മോശമായിട്ട് തന്നെ ഈ പ്രതീഷിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അനിരുദ്ധ അങ്ങോട്ട് വരുന്നത്. അനന്യേ, നീ എന്തൊക്കെയാണ് കൊച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നത്? കൊച്ചിന്റെ മനസ്സിലേക്ക് ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്താൽ അവളുടെ മനസ്സിൽ നെഗറ്റീവ് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ എന്താണ് പറയേണ്ടത് അനിരുദ്ധേ? പിന്നെ എന്ത് ഞാൻ പറയണം? അയാളെ കുറിച്ച് നല്ലത് തന്നെ പറയണോ? അങ്ങനെ പറയാനായിട്ട് എനിക്ക് മനസ്സില്ല എന്നൊക്കെ അനന്യ പറയുകയാണ്. നീ പറയണ്ട, ഞാൻ പറഞ്ഞു കൊടുത്തോളാം. മോളെ, സ്വരമോളെ, ആങ്കിള് മോള് വിചാരിക്കുന്ന പോലെ ഒരു ദുഷ്ടനൊന്നും അല്ല. ദേ ആങ്കിളൊരു പാവമാണ്. പിന്നെ ആ അങ്കിൾ ആരാണെന്നറിയാവോ? മോളുടെ ചെറിയച്ഛനാണ്, പ്രതീക്ഷ ചെറിയച്ഛൻ കേട്ടോ. ദേ മോള് ആങ്കിളെ വെറുക്കുകയൊന്നും ചെയ്യരുതേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യ ഇനി എന്തൊക്കെയാണാവോ പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്, ഇനി എന്താ പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്, അങ്ങനെ പലതും പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മുടെ സ്വരമോളാണെങ്കിൽ ഇല്ല, എനിക്ക് ആങ്കിള് ചെറിയച്ഛനെയൊന്നും കാണാനായിട്ട് പറ്റില്ല, കാരണം ആ അങ്കിൾ എനിക്ക് പേടിയാ, ആ അങ്കിൾ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ എന്നെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അനന്യക്ക് ഭയങ്കര ഒരു സന്തോഷം. കൊച്ചിൻ്റെ നാവിൽ നിന്ന് അങ്ങനെ വന്നല്ലോ. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, കണ്ടല്ലോ കൊച്ചിൻ്റെ നാവിൽ നിന്ന് എന്താണ് വന്നെന്ന് കണ്ടല്ലോ. കൊച്ചിന് പോലും പ്രതീഷിനെ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ എന്തിനാണ് അവളോട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? മോളെ അങ്ങനെയൊന്നും പറയരുത് മോളെ, കാരണം പ്രതീഷ് പ്രതീക്ഷ ചെറിയച്ഛനെ നല്ലൊരു മനുഷ്യനായിരുന്നു, നന്നായിട്ട് പാട്ട് പാടും. പിന്നെ ചില സങ്കടങ്ങളൊക്കെ കൊണ്ടാണ് പ്രതീക്ഷ ചെറിയച്ഛൻ ഇങ്ങനെയായി പോയത് എന്ന് വിചാരിച്ച് മോള് വെറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇല്ല, എന്നാലും എനിക്കിഷ്ടമല്ല. എനിക്ക് അങ്കിളെ കാണുമ്പോ തന്നെ പേടിയാ. ഞാൻ അങ്കിളോട് സംസാരിക്കാനേ പോകത്തില്ല. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അനന്യയാണെങ്കിൽ അനിരുദ്ധേ നിർത്ത്, കൊച്ചിന് പ്രതീഷിനെ കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല. കേൾക്കാൻ താല്പര്യമില്ലാത്ത കൊച്ചിനോട് നീ എന്തിനിങ്ങനെ കിടന്ന് പറയുന്നത്? മോള് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് നേരെ പോയിട്ട് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം അനന്യ അനിരുദ്ധിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇനി മേല കൊച്ചിനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീഷ് ജയിലായിരുന്നു എന്നുള്ളൊരു കാര്യവും ഞാൻ കൊച്ചിനോട് അങ്ങോട്ട് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ ഒരിക്കലും കൊച്ചു പ്രതീഷിനെ ഇഷ്ടപ്പെടില്ല, വെറുക്കും. അതുകൊണ്ട് കൂടുതൽ സംസാരമൊന്നും വേണ്ട, കേട്ടല്ല അനിരുദ്ധേ എന്നും പറഞ്ഞുകൊണ്ട് അനന്യ ഭയങ്കര ദുഷ്ടത്തരം ഇങ്ങനെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അത് അനിരുദ്ധിന് ഭയങ്കര ഒരു സങ്കടം തോന്നി, ഇവളൊക്കെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പൂജ നേരെ വന്നിരിക്കുകയാണ് ശ്രീനിലയത്തിലേക്ക്. ആ സമയത്ത് സുമിത്ര പൂജ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. ആ അമ്മയോ, എന്താ അമ്മേ? അങ്ങനെ സുമിത്ര ഭയങ്കര കണ്ണു ഉരുട്ടിക്കൊണ്ട് കണ്ണും മിഴിച്ചുകൊണ്ട് നേരെ പൂജയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കണ. എന്താ അമ്മേ, അമ്മ എന്താ അമ്മ ഇങ്ങനെ എന്നെ നോക്കുന്നത്? നീ എന്നെ ചതിച്ചല്ലേ പൂജ? നീ എന്നെ ഇത്രയും ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പൂജ. എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ? നിന്നിൽ നിന്നും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് കൊണ്ടു നടന്നത്. എൻ്റെ സ്വന്തം മകളെക്കാളും സ്നേഹിച്ചു നിന്നെ ഞാൻ. പക്ഷേ എന്നോട് നീ ഇങ്ങനെ വലിയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്താ അമ്മേ, നീ എന്നോട് സത്യങ്ങളൊന്നും പറഞ്ഞില്ല. രഞ്ജിതയാണ് പ്രതീഷിനെ ജാമ്യത്തിലിറക്കിയെന്നുള്ളൊരു കാര്യവും നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? എനിക്ക് വേണ്ടി രഞ്ജിതയാണ് പ്രതീഷിനെ കാണാൻ വേണ്ടി അപ്പോയിന്റ്മെന്റ് എടുത്തുള്ള കാര്യം നിനക്കറിയായിരുന്നു. എന്നിട്ട് നീ എന്നോട് എന്തുകൊണ്ട് സത്യങ്ങളൊന്നും പറഞ്ഞില്ല? നീ എന്നോട് അപ്പൊ വലിയ ചതി തന്നെയല്ലേ ചെയ്തത്. അമ്മേ, അത് പിന്നെ അമ്മേ അങ്ങനെയൊന്നും അല്ല അമ്മേ, ഞാൻ പറഞ്ഞത് കേക്ക്. വേണ്ട, നീ പറയുന്നത് നീ എന്ത് കേൾക്കാനാണ്? മനസ്സിലായി, എല്ലാവരും എനിക്ക് മനസ്സിലായി. പക്ഷേ നീ എന്നെയല്ല ചതിച്ചത് പൂജ. ചതിച്ചത് മുഴുവനും നീ രോഹിത്തിനെയാണ്. രോഹിത്തിനെയോടാണ് നീ വഞ്ചന കാണിച്ചത്. രോഹിത് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വേദനകളൊന്നും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പ്രതീഷിനെ രോഹിത് തന്നെ ജയിലിൽ നിന്നിറക്കാനായിരുന്നു. നിന്നെ ഞാൻ വിശ്വസിച്ചു, പക്ഷേ നീ എന്നോട് വലിയ ചതി തന്നെ ചെയ്തു രഞ്ജിതയോടൊപ്പം കൂടിയിട്ട്. ഇത് കേട്ട പൂജയാണെങ്കിൽ രഞ്ജിതാൻ്റെ പഴയ ആൻറ്റി അല്ല, രഞ്ജിതാൻ്റിയുടെ സ്വഭാവമൊക്കെ മാറി. പിന്നെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് അമ്മയോട് ഈ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്. സർപ്രൈസ് പോലും ഒരു സർപ്രൈസ്. അവളുടെ സ്വഭാവം നിനക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാണോ? ഇല്ല, രഞ്ജിതാൻ്റെ പഴയ ആളല്ല, അമ്മയോടൊക്കെ ഇപ്പൊ വല്ലാത്ത സ്നേഹമാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് വല്ലാത്തൊരു പുച്ഛം തോന്നുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.